ISL റഫറിമാരുടെ സവിശേഷാധികാരം അല്ലെങ്കിൽ പരമാധികാരം, അതിനെതിരായി ആരെങ്കിലും ചെറുവിരലെങ്കിലും അനക്കുവാൻ തയ്യാറായാൽ അവരെ പല്ലും നഖവും ഉപയോഗിച്ച് ആക്രമിച്ചിരിക്കും എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായ മുന്നറിയിപ്പാണ് ഇവാൻ വുക്കമനോവിച്ചിന്റെ പ്രതികരണത്തോടുള്ള ബന്ധത്തിൽ AIFF സ്വീകരിച്ചത്. ഇവാൻ വുക്കമനോവിച്ച് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിന് പിഴയും വിലക്കും ഏർപ്പെടുത്തിയപ്പോൾ അതൊരു മുന്നറിയിപ്പായിരുന്നു ISLൽ പങ്കെടുക്കുന്ന ഓരോ ക്ലബ്ബുകളുടെയും കോച്ചുമാർക്ക്. നിങ്ങൾക്കൊക്കെ പരാതിയും പിറുപിറുപ്പും ഒക്കെ ഉണ്ടെങ്കിൽ സ്വയം അങ്ങ് പറഞ്ഞു തീർത്താൽ മതി, ഒരിക്കലും പുറം ലോകത്തോട് പറയാൻ പാടില്ല, പറഞ്ഞാൽ പണി കിട്ടും എന്നുള്ളതായിരുന്നു ആ സൂചന. എന്നാൽ ഇവാന്റെ പ്രതികരണം വരുവാൻ പോകുന്ന വലിയൊരു സുനാമിയുടെ മുന്നറിയിപ്പായിരുന്നു എന്നുള്ളത് സത്യത്തിൽ ഇപ്പോഴായിരിക്കാം AIFFന്റെ ഡിസിപ്ലിനറി കമ്മിറ്റി തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അവർ ചിന്തിച്ചത് ഒരാൾക്ക് പിഴയിട്ടാൽ, ഒരാൾക്ക് വിലക്കേർപ്പെടുത്തിയാൽ ബാക്കിയുള്ളവരെല്ലാം പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കും എന്നുള്ളതായിരുന്നു. നമുക്കിവിടെ എന്തുമാകാം, തിരുവായിക്ക് എതിർവായി ഉണ്ടാവില്ല എന്നുള്ള വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഓരോ കോച്ചുമാരും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ AIFFന്റെ ഡിസിപ്ലിനറി കമ്മിറ്റിക്ക് നന്നായിട്ട് വിയർപ്പൊഴിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ ഓരോ ക്ലബിന്റെയും ആരാധകർ ചോദിച്ചു തുടങ്ങി, എവിടെ ഡിസിപ്ലിനറി കമ്മിറ്റി, എവിടെ നിങ്ങളുടെ അച്ചടക്ക നടപടികൾ, അങ്ങനെ ഉണ്ടെങ്കിൽ പുറത്തെടുക്ക്, കാണട്ടെ എന്നുള്ള ശബ്ദമുയർന്നു തുടങ്ങിയിരിക്കുകയാണ്. സമൂഹത്തിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാതെ, തിരുത്തലുകൾ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ തിരുത്തൽ നയം കൊണ്ടുവരാതെ ഇങ്ങനെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് എത്ര കാലം നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ കഴിയും? ചോദ്യങ്ങൾ പിന്നാലെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ചോദ്യം ചോദിക്കുവാൻ തയ്യാറാകുന്ന വ്യക്തികളെ അച്ചടക്ക നടപടി എന്നുള്ള ഉമ്മാക്കി കാട്ടി എത്ര കാലം നിങ്ങൾക്ക് ഭയപ്പെടുത്തി ഒതുക്കി നിർത്തുവാൻ കഴിയും? AIFFന്റെ ഈ പൊറാട്ട് നാടകങ്ങൾ കണ്ട് മനം മടുത്തിട്ട് ഇപ്പോൾ FC ഗോവയുടെ കോച്ച് മനോലോ മാർക്കസ് വളരെ രൂക്ഷമായ ഭാഷയിലുള്ള പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രധാനമായും സൂപ്പർ കപ്പിനോടുള്ള ബന്ധത്തിലെ ചില നയങ്ങളും നിലപാടുകളുമൊക്കെയാണ് മനോലോ മാർക്കസിനെ പ്രതികരിക്കുവാൻ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം. സൂപ്പർ കപ്പിന്റെ ഫിക്സ്ചർ പുറത്തു വന്നപ്പോൾ 2 മണിക്ക് 2 മത്സരങ്ങൾ FC ഗോവയ്ക്ക് കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ച് കളിക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നു. അതിനെതിരായി അദ്ദേഹം പ്രതികരണം അറിയിക്കുകയാണ്. താൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളാണ് ഈ ലീഗിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീം. എന്നാൽ 7:30 എന്നുള്ള സമയത്ത് ഞങ്ങൾക്ക് മെയിൻ സ്റ്റേഡിയത്തിലാണ് കളിക്കേണ്ടത്. 90 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന കളിയാണ് ഇതെന്ന് ഓർക്കണം. എങ്കിൽ പോലും ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും നേരിടുവാനും തരണം ചെയ്യുവാനും ഞങ്ങൾ ഒരുക്കമുള്ളവരാണ്. എന്നാൽ സൂപ്പർ കപ്പ് വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരു മത്സരം തന്നെയാണ്. ദേശീയ ടീമിന്റെ കളിക്കാർ, ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കുന്ന കളിക്കാരും അവിടെ കളിക്കുവാൻ ഉണ്ടാവുകയില്ല. ഞങ്ങളൊരു ടഫ് ഗ്രൂപ്പിൽ തന്നെയാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എല്ലാ ടീമുകളും ഈ ചലഞ്ച് തന്നെ ഫേസ് ചെയ്യുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റും അതുപോലെ തന്നെ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും. ഓർക്കണം, ദേശീയ ടീമിന്റെ കളിക്കാർ മാത്രമായി വിദേശ കളിക്കാരില്ലാതെ ഇറങ്ങുന്ന ഈ കളികൾ വളരെ അപകടകരമായിരിക്കും, വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള കളിയായിരിക്കും.
എൻ്റെ എക്സ്പീരിയൻസിൽ കഴിഞ്ഞ സൂപ്പർ കപ്പിൽ കേരളത്തിൽ പോയി കളിച്ചത് വളരെ മോശം അനുഭവമാണ് എനിക്ക് നൽകിയിട്ടുള്ളത്. ഈ രാജ്യത്തെ എനിക്കിഷ്ടമാണ്, ഈ രാജ്യത്തുള്ള ജനങ്ങളെ എനിക്കിഷ്ടമാണ്, ഞാൻ അവരെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് ഹോട്ടലുകൾ, ഒരുപാട് ടീമുകൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഒത്തുകൂടുന്നത്, അതൊക്കെ സങ്കല്പിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. വളരെ മോശമായ അനുഭവങ്ങൾ തന്നെയായിരുന്നു കിട്ടിയത്. ഇവർ നടപ്പിലാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അതേക്കുറിച്ച് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എനിക്ക് മനസ്സിലാകുന്നില്ല എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നതെന്ന്. എല്ലാ ആഴ്ചയിലും ഇങ്ങനെ റൂളുകൾ മാറ്റിയും തിരിച്ചുമിട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? ആദ്യം പറഞ്ഞു 4 ഫോറിനേഴ്സാണ് സൂപ്പർ കപ്പിൽ ഉണ്ടാവുക. അതിനുശേഷം പറയുന്നു 6 ഫോറിനേഴ്സിന് കളിക്കുവാനാവുമെന്ന്. ആദ്യം പറയുന്നു ഒരു ഗ്രൗണ്ടിനെ കുറിച്ച് അവിടെ കളിക്കണമെന്ന്. അല്പസമയം കഴിഞ്ഞപ്പോൾ പറയുന്നു ആ ഗ്രൗണ്ടിലല്ല കളിക്കേണ്ടത്, ട്രെയിനിങ് ഗ്രൗണ്ടിലാണ് കളിക്കേണ്ടത്, കലിംഗയിലാണ് കളിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളൊന്നും അവസാന നിമിഷത്തിലല്ല തീരുമാനിക്കേണ്ടത്. ഇതൊക്കെ മുന്നമേ കൂട്ടി പ്ലാൻ ചെയ്യുകയും വളരെ കൃത്യമായിട്ട് അറിയിപ്പുകൾ നൽകി മുൻപോട്ട് പോവുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ISLന്റെ സെക്കൻഡ് ലെഗ് ഫിക്ചേഴ്സ് ഇപ്പോഴും പുറത്തു വരാതിരിക്കുന്നത്? ഒരുപക്ഷെ ഏഷ്യൻ കപ്പിലെ ദേശീയ ടീമിന്റെ പെർഫോമൻസ് കാത്തിരിക്കുകയാവും. പക്ഷേ എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾക്കിപ്പോൾ തന്നെ ഡിസൈഡ് ചെയ്യുവാൻ കഴിയുമല്ലോ നോക്കൌട്ടിൽ ഇന്ത്യ പുറത്തു പോവുകയാണെങ്കിൽ എങ്ങനെ കാര്യങ്ങൾ തീരുമാനിക്കണമെന്നും, അല്ല ഇന്ത്യ മുൻപോട്ട് എങ്ങനെ കയറി പോകുന്നു അതിനനുസരിച്ച് കാര്യങ്ങൾ എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നൊക്കെ. പക്ഷേ ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. എന്നാൽ ഞങ്ങൾക്കത് അറിഞ്ഞേ കഴിയുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുവാൻ കഴിയുകയുള്ളൂ. വളരെ രോഷത്തോടുകൂടി മനോലോ മാർക്കസ് വളരെ കൃത്യമായിട്ട് വാരി അലക്കുകയാണ്. ഒരു പ്ലാനും ഒരു പദ്ധതിയുമില്ലാതെ ഒരു വിധത്തിൽ കുത്തഴിഞ്ഞ പുസ്തകം പോലെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ തുറന്നടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? AIFFനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? വിദേശത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു കോച്ച് ഇവിടെ വന്ന് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമല്ല, പരസ്യമായി താറടിക്കാൻ കൂടി തയ്യാറായിരിക്കുന്നു. അത്രമാത്രം AIFF അധപ്പതിച്ചിരിക്കുന്നു, താഴേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അയാൾ തുറന്നു പറയുകയാണ് ഉച്ചയ്ക്ക് 2 മണിക്ക് കിക്ക് ഓഫിന്റെ സമയം വെച്ചിരിക്കുന്നു എന്നുള്ളത്. മാത്രമല്ല രാവിലെ പറയുന്നു ഇന്ന ഗ്രൗണ്ടിലാണ് കളിക്കേണ്ടത്, ഉച്ചയാകുമ്പോൾ പറയുന്നു അവിടെയല്ല കളിക്കേണ്ടത് ഇവിടെയാണ്. ഇതൊക്കെ പറയുമ്പോൾ സത്യത്തിൽ നാഥനില്ലാത്ത കളരിയാണ് എന്നുള്ളതല്ലേ വ്യക്തമാക്കുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വരികൾക്കിടയിലൂടെ വായിച്ചെടുക്കുവാൻ ധാരാളമുണ്ട്. കാമ്പും കഴമ്പും ഇല്ലാത്ത വെറും പോങ്ങന്മാരാണ് ഇതിന്റെ നേതൃത്വത്തിൽ വന്നിരിക്കുന്നത്. വെറുതെ ആൾക്കാരെ മെനക്കെടുത്താതെ ഒന്നുകിൽ ഇറങ്ങിപ്പോ, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യ് എന്നുള്ളത് മറ്റൊരു ഭാഷയിൽ പറഞ്ഞു മനസ്സിലാക്കുകയാണ്. ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇവാൻ ഫെറാണ്ടോയും തന്റെ അഭിപ്രായങ്ങൾ കൃത്യമായി തുറന്നു പറഞ്ഞു. നമുക്ക് കാത്തിരിക്കാം ഇവർക്കൊക്കെ എതിരെ എന്ത് നടപടിയാണ് AIFFന്റെ ഡിസിപ്ലിനറി ബോർഡ് എടുക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ മറക്കരുത് എന്നുകൂടി ഓർപ്പിക്കുകയാണ്.